ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് ഒരമ്പലത്തിലെ ഉത്സവമാണ്. ഈ അമ്പലം എല്ലാ കൂട്ടുകാർക്കും അറിയാവുന്നതാണ്. നമ്മുടെ ആശ്രാമത്തിനടുത്തുള്ള മുനീശ്വരൻ കോവിലാണ്. ആ റോഡ് സൈഡിലായിട്ട് മൂലയ്ക്ക് കാണുന്ന ശിവക്ഷേത്രമാണ്. ഇന്ന് അവിടുത്തെ ഉത്സവമാണ്, അഞ്ചാം ദിവസം ആണ്. അങ്ങനെ എനിക്ക് ഒന്ന് പോയി തൊഴുവാനുള്ള അവസരം കിട്ടി. അങ്ങനെ ഞാൻ അമ്പലത്തിലൊക്കെ കയറി തൊഴുത് അതിന്റെ വലത് സൈഡിലായിട്ട് സദ്യയൊക്കെ ഉണ്ട്. ഉച്ചയ്ക്ക് ഇന്ന് രാവിലെ പൊങ്കാലയൊക്കെ ഉണ്ടായിരുന്നു. പൊങ്കാലയുടെ കല്ലെല്ലാം പറക്കി മാറ്റിയിട്ടാണ് ഞാനങ്ങ് ചെന്നത്. പൊങ്കാലയ്ക്ക് ശേഷം പ്രഭാത ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു, ഇഡ്ഡലി വിത്ത് സാമ്പാർ. അതിന്റെ തൊട്ട് മുമ്പിലായിട്ടുള്ള ആൽമരമാണ്. ഈ രണ്ട് ആൽമരങ്ങൾ അതിന്റെ മുമ്പിൽ നിൽക്കുന്നതാണ് അതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റായിട്ടുള്ളത്. അവിടെ എല്ലാം ക്ലീനിങ് നടക്കുകയാണ്. പൊങ്കാല ഇട്ട് കഴിഞ്ഞ ഉടനെ തന്നെ അതിന്റെ ആ ചൂട്ടും കൊതുമ്പും എല്ലാം പറക്കി മാറ്റി നീറ്റാക്കുന്നുണ്ട് രണ്ട് മൂന്ന് ജോലിക്കാരൊക്കെ നിന്ന്. ഇത് ഞാനങ്ങനെ അവിടെ നിന്ന് വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. കണ്ട കൂട്ടുകാരെ, അമ്പലത്തിനകത്ത് കയറി തൊഴുത് പുറത്തിറങ്ങി ഞാൻ അതിന്റെ ചുറ്റുമുള്ള ഒരു വീഡിയോ എടുക്കുക. ഇന്ന് എല്ലാവരും ആശ്രാമത്തെ മുനീശ്വരൻ കോവിലിൽ ഉത്സവം കാണാൻ പോകണം. അവിടെ ഇന്ന് വണ്ടി കുതിരയൊക്കെയുണ്ട്, നല്ല ചെണ്ടമേളമൊക്കെ ഉണ്ട്, അതൊക്കെ കാണാം. ഇതാണ് അതിന്റെ ഫ്രണ്ട് റോഡ് സൈഡാണ്. വണ്ടികളെല്ലാം എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് വീഡിയോ എടുക്കുന്നത് തന്നെ തടസ്സമുണ്ട്. ഇതാണ് അതിന്റെ ഫ്രണ്ട് ഭാഗം എഴുതി വച്ചിരിക്കുന്നത് കണ്ട. അതിന്റെ ഫ്രണ്ടിലായിട്ട് രണ്ട് ആൽമരമുണ്ട്. മൂലയിൽ നിന്ന് വളഞ്ഞിഞ്ഞ് വണ്ടി വരും. ഇവിടെ അവിടുത്തെ ഇഡ്ഡലിയാണ് ഇന്നത്തെ ഇഡ്ഡലി വിത്ത് സാമ്പാർ. ഇന്ന് വൈകുന്നേരത്ത് ഘോഷയാത്രയുണ്ടോയെന്ന് അറിയാൻ വയ്യ. അവിടെ അമ്പലത്തിന്റെ മുമ്പിൽ ചെണ്ടമേളവും പിന്നെ പ്ലോട്ട് കാണുമായിരിക്കും. വണ്ടിക്കുതിരയാണ് ഒരു ഹൈലൈറ്റ് അവിടെ ഉണ്ടായിരുന്നു. വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഉച്ചയ്ക്ക് ഞാൻ ഇങ്ങ് പോരുന്നു, അത് കാരണം എടുത്തില്ല. ഇതതിന്റെ മുമ്പിൽ ഒരു ഒറ്റ ഒരു വളക്കച്ചവടമേ ഉള്ളൂ. ഒരു പയ്യനും കൊച്ചു പയ്യന്മാർ രണ്ടെണ്ണം ഉണ്ട്. അമ്മയും മക്കളും കൂടാണെന്ന് തോന്നുന്നു. വളയൊക്കെ ഞാൻ നോക്കി, ഒന്നും വാങ്ങിച്ചതൊന്നുമില്ല. ഇതതിന്റെ ചുറ്റുവട്ടമാണ്. അവിടെ കാണുന്ന ഷെഡിലാണ് സദ്യയൊക്കെ കൊടുക്കുന്നത്. ഭയങ്കര സദ്യയാണ്. എല്ലാ ദിവസവും എല്ലാവർക്കും വന്ന് ഫുഡൊക്കെ കഴിക്കാം. ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. ഇന്നത്തെ ദിവസം പ്രഭാത ഭക്ഷണം മാത്രമേ ഉള്ളൂ. ഇതാണ് അതിന്റെ തൊട്ട് മുമ്പിലത്തെ റോഡ്. എല്ലാവരും അമ്പലം കണ്ടല്ലോ. ടാറ്റ. പുതിയൊരു വീഡിയോയുമായിട്ട് വൈകിട്ട് കാണാം.